ഈ ഒരു പോസ്റ്റ് കണ്ടോ? ഇതൊന്ന് വായിച്ചാണി. ചുരുക്കി പറഞ്ഞാൽ കൈ കേൾക്കുന്നിടത്ത് അതിൻ്റെ നേരെ മേലെ ആ ഹോട്ടലിൽ എഴുതി വെച്ചേക്ക, കാർക്കിച്ച് തുപ്പരുത്. 100% നമ്മൾ യോജിക്കുകയാണ്. അയാൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പോസ്റ്റർ അവിടെ എഴുതി വെക്കാൻ കാരണം? നിവർത്തികേട് കൊണ്ട് എഴുതി വെച്ചതാണ്. സത്യമാണ്. കാരണം എന്താ പറയുക, ചില ആളുകൾക്ക് ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയാൽ ചില ആൾക്കാരെ, അപൂർവം ആൾക്കാരെ മെയിനായിട്ടുള്ള സംഭവമാണ്, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ ഭക്ഷണം കഴിക്കണം ഹോട്ടലിൽ കയറുന്നത്, അതുകൊണ്ട് ഓല സ്റ്റാഫുകൾ കേൾക്കട്ടെ, അത് അലങ്കോലമാക്കി ആകപ്പാടെ വൃത്തിയില്ലാതാക്കിയിട്ട് അനീച്ച് പോണ ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് പാവമാണ്. കാരണം എന്താ പറയുക, നമ്മൾ കൈ കഴുകി പോകുമ്പോൾ നമ്മളെ നേരെ വേക്കിൽ അടുത്ത ആൾക്കാർ നിൽക്കുന്നുണ്ടാവും കൈ കഴുകാൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ പറയുക, നമ്മളെ വൃത്തിയാണ്, നമ്മളെ വൃത്തിന്റെ പവറാണ് അവിടെ കാണുന്നത് അല്ലേ? ചില ആൾക്കാരുണ്ടോ മൂക്കിലൊക്കെ വെള്ളമാക്കി ഹാ ഭൂ ആകെ തുപ്പി അരപ്പാക്കിയിട്ട് പോകും. അതിൻ്റെ വേക്കുള്ള ആൾക്കാർ ചില നമ്മളെ ഉത്തരേന്ത്യൻ മേഖലയ്ക്ക് പോകുന്ന ട്രെയിനിലൊക്കെ കയറിയാൽ കാണാം അതിൻ്റെ വാഷ് ബേസിലുള്ള വെള്ളം കെട്ടിക്കണേ, അതിനെക്കാട്ടി കട്ടകാലേക്കാരം ചില ഹോട്ടലിൽ പോയാൽ. ഓലെ സ്റ്റാഫുകളുണ്ട്, അത് ഒരാൾ പോണതിനനുസരിച്ച് ഇങ്ങനെ വന്ന് കുത്തി ഇളക്കി കഴുകാനത് ചിലപ്പോൾ കൈ കൊള്ളണമെന്നുണ്ടാവില്ല. അത് ഓല് ചില സമയങ്ങളൊന്നും ആകെ നന്നാക്കി പോകും. അതെല്ലാ ഹോട്ടലിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ സ്വയം വൃത്തി അതാണ് അവിടെ തെളിയണത് അല്ലേ? നമ്മളെ നേരെ ബേക്കിൽ അടുത്ത ആൾക്കാർ കൈയൊക്കെ നിൽക്കുന്നുണ്ടാവും, നമ്മൾ കൈ കഴുകി പോയതിന് ശേഷം അടുത്ത ആൾക്കാർ വന്ന് കൈ കഴുകണ, അങ്ങനെ എല്ലാവരും ഒരു ഇതിലിങ്ങനെ പോണ്ടേ, ഒരു മാന്യമായ ഒരു രീതി വൃത്തിയിൽ പോണ്ടേ. ചില ആൾക്കാരുള്ളതാണ് കാർക്കിച്ച് തുപ്പി, ചില ആൾക്കാർ തുപ്പണെന്നല്ല, ചില ആൾക്കാരത് വൃത്തിയാക്കിച്ചു പോകും, കുറച്ച് വെള്ളം പാർന്നിച്ച് പോകും. ചില ആൾക്കാരത് മെയിൻറ്റ് ചെയ്യാതെ ആകെപ്പാടെ കാർക്കിച്ച് തുപ്പി, ഇത് എൻ്റെ ബേക്കിൽ അടുത്തൊരാളുണ്ട്, ഏയ് അവൻ കണ്ടാലിങ്ങി എന്ത് തോന്നും, അങ്ങനൊന്നും ഇല്ലാത്ത ആകെപ്പാടെ വൃത്തിയില്ലാതെ പോണ ആൾക്കാരുണ്ട്. ഏതായാലും ഇത്തരത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഓക്കെ, നമ്മൾ ഏത് ഹോട്ടലിലായിക്കാലും എവിടെ പോയാലും ശരി, നമ്മൾ വൃത്തി എങ്ങനെ ഉണ്ടോ അതവിടെ തെളിയും. ഓക്കെ, ഇങ്ങനൊന്നും ചെയ്യരുത്, വളരെ മോശമാണ്. ഇദ്ദേഹം ഈ ഹോട്ടലിൻ്റെ ഉടമ നിവൃത്തികേട് കൊണ്ട് എഴുതി വെച്ചതാണ്. കാരണം ഒരുപാട് അനുഭവം ആളുകളെ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് മതിയായിട്ട്, അപ്പം ഇത് കണ്ടിട്ടെങ്കിലും ആരെങ്കിലും ഒന്ന് ക്ലിയർ ആക്കി പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് എഴുതി വെച്ചതായിരിക്കും. എല്ലാവരും ഇല്ല, ചില ആൾക്കാർക്ക് അങ്ങനെ മെയിനുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, അതിനിപ്പോൾ ഇനി എതിരഭിപ്രായങ്ങൾ കമൻറ്റുകൾ ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. യോജിക്കുണ്ടോ അനുയോജ്യമായി നിങ്ങൾ യോജിക്കണ്ടോ, കാണണം നിങ്ങൾ യോജിക്കുണ്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക, ഒരാളെ ബുദ്ധിമുട്ടാക്കി നമ്മൾ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല മെയിൻറ്റിൽ ഉപകാരമുള്ളൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടോ. Okay, bye.